അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇവിടെ ബഹുമാനനായ നമ്മുടെ ഉസ്താദ് അവറുകള് ഇമാം ഖുർത്തുബി പറഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞല്ലോ. നിങ്ങളെല്ലാവരും കേട്ടാണ് അദ്ദേഹത്തിന്റെ ക്ലിപ്പ്. ഇമാം ഖുർത്തുബി പറഞ്ഞിരിക്കുന്നു, ഇല്ലാ മാഷാ അല്ലാ എന്ന് പറഞ്ഞാൽ അൽ ഇസ്തിസ്നാഹു ഇന്നമാ ഹുവ ലിൽ ഉസാത്തി മിനൽ മുഅ്മിനീൻ ഫി ഇഖ്റാജിഹിം. ഇവിടെ സാധാരണ ഈ സഖാഫിമാർ ചെയ്യുന്ന അതേ പണിയുണ്ട് ഇവിടെ. ഏതാണെന്നറിയോ? വേറെ എവിടെയെങ്കിലും പറഞ്ഞ ഭാഗത്തെ ഇവിടെ കൊണ്ട് ഉദ്ധരിക്കുക. ഇവിടെ നമ്മുടെ വിഷയം എന്റെ ശ്രോതാക്കൾ ശ്രദ്ധിക്കാൻ വേണ്ടിയാണ്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് അങ്ങനെയൊക്കെ കഴിയുള്ളൂ. നമ്മൾ രോഷാകുലനാകുന്നില്ല കേട്ടോ. വളരെ ലളിതമായിട്ടാണ് എന്റെ ബഹുമാനനായ സുഹൃത്തുക്കൾ സൂചിപ്പിക്കുന്നത്. ഇവിടെ ഇമാം ഖുർത്തുബി പറഞ്ഞു എന്ന് പറഞ്ഞ് നിങ്ങളുടെ പോസ്റ്റ് ചെയ്തില്ലേ, കുറച്ച് കട്ട് ചെയ്ത ഭാഗം, അത് ഫുള്ള് നിങ്ങളൊന്ന് ഇടി. ഏതായത്തിന്റെ വ്യാഖ്യാനത്തിലാണ് ഇമാം ഖുർത്തുബി അത് വിശദീകരിച്ചത്? ഇല്ലാ മാഷാ അല്ലാ എന്ന് പറഞ്ഞത് സൂറത്ത് അൻആമിന്റെ ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ അല്ല. അല്ല, എന്റെ ബഹുമാനനായ മുസ്ലിയാർ ഇവിടെ തട്ടിപ്പടത്തിരിക്കുകയാണ്. ഇവിടെ ഏതായത്തിനെ സംബന്ധിച്ചാണ്? സൂറത്തുൽ ഹൂദ് എടുത്തോ. സൂറത്തുൽ ഹൂദിന്റെ 105, 106, 107 ആയത്ത്, ഫഅമ്മല്ലദീന ശക്കൂ ഫഫിന്നാർ ലഹും ഫീഹാ സഫീർ വശഹീഖ് ഖാലിദീന ഫീഹാ മാ ദാമത്തിസ് സമാവാതു വൽ അർളു ഇല്ലാ മാ ശാഅ റബ്ബുക ഇന്ന റബ്ബക ഫഅാലുൻ ലിമാ യുരീദ് എന്ന ആയത്തിന്റെ വ്യാഖ്യാനത്തിലാണ് ഇമാം ഖുർത്തുബി രേഖപ്പെടുത്തിയത്. ബിൽ മഅസിയത്തി അസ്സാനി അന്നൽ ഇസ്തിസ്നാഅ ഇന്നമാ ഹുവ ലിൽ ഉസാത്തി മിനൽ മുഅ്മിനീൻ ഫി ഇഖ്റാജിഹിം ബഅദ മുദ്ദത്തി മിനൻ നാർ എന്ന് ഇമാം ഖുർത്തുബി രേഖപ്പെടുത്തിയത് സൂറത്തു അൻആമിന്റെ ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ അല്ലേ അല്ല. നിങ്ങൾ നുണ പറഞ്ഞു ഇവിടെ വന്നിട്ട്, നിങ്ങൾ പച്ച കളവ് നടത്തി ഇവിടെ. അൻആമിന്റെ ആയത്തിന്റെ വ്യാഖ്യാനത്തിലാണോ ഇമാം ഖുർത്തുബി ആ വാചകം ഉദ്ധരിച്ചത്? സൂറത്തുൽ ഹൂദിന്റെ ഈ ആയത്തിനെ ഞാൻ വിശദീകരിച്ച ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ ഇമാം ഖുർത്തുബി പറഞ്ഞ കാര്യത്തെ അൻആമിന്റെ ആയത്തിന്റെ വ്യാഖ്യാനമായി ഇവിടെ മുസ്ലിയാർ നടത്തിയ തട്ടിപ്പ് ശ്രോതാക്കൾ അറിയട്ടെ. ഞാൻ രോഷാകുലനെ സംസാരിക്കുകയല്ല, നിങ്ങളുടെ തട്ടിപ്പ് എന്താന്ന് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയാണ്. ഇവിടെ നിങ്ങൾ കളവ് പറഞ്ഞു ഖുർത്തുബിയുടെ പേരിൽ. ഇമാം ഖുർത്തുബി അൻആമിന്റെ ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ അല്ലേ അല്ല അത് പറഞ്ഞു പോയിട്ടുള്ളത്, അല്ലേ അല്ല. നിങ്ങൾ അൻആമിന്റെ ആയത്തിന്റെ വ്യാഖ്യാനത്തിലാണെങ്കിൽ തെളിയിക്ക്. ഞാൻ തെളിയിച്ചു, ഞാൻ ഇവിടെ പോസ്റ്റ് ഇട്ടു. ഈ സൂറത്തുൽ ഹൂദിന്റെ ഈ ആയത്തിന്റെ വ്യാഖ്യാനത്തിലാണ് ഇമാം ഖുർത്തുബി വിശദീകരിച്ചു പോയത്, അൻആമിന്റെ ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ അല്ലേ അല്ല. മുസ്ലിയാരെ ആണെങ്കിൽ തെളിയിക്ക്. നിങ്ങൾ ആണെന്ന് പറഞ്ഞ ഇവിടെ വന്ന് സംസാരിച്ചത്.
അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഉസ്താദെ, ദാ മുകളിലുള്ള ആ ഇബാറത്ത് കണ്ടോ ഉസ്താദ്?
കണ്ടോ, ഒന്നാമത്തെ ഉസ്താദിനെ എനിക്ക് തോന്നുന്നത് ഇബാറത്ത് മുത്താല ചെയ്യാൻ അറിയില്ല എന്നാണ്. ഉസ്താദെ, ലിൽ ഉസാത്തു അല്ല ഉസ്താദെ, ലിൽ ഉസാത്തി എന്നാണ്. ഓക്കെ, ലാമു ഹുർഫ് ജറ്, ജാറ് മജറൂറായിട്ട് വരുന്നത് കെസറ് നൽകണം. ഓക്കെ സാർ, അത് ഉസാത്തി എന്ന് പറയണം കേട്ടോ. ഓക്കെ, ഉസ്താദ് അത് തെറ്റ് തിരുത്തി തന്നാണ്, അല്ല ഉസ്താദിനെ ഇതാക്കിയതല്ല, മനസ്സിലാക്കാൻ വേണ്ടിയതാ. ഇതാ ഉസ്താദ് ഒരു ഇബാറത്ത് അതാ അവിടെ, ഏതാ സൂറത്ത് അൻആം 128-ാമത്തെ ആയത്ത്. അതിൻ്റെ ഒത്ത് ലാസ്റ്റ് അതാ പറയുന്ന എന്താ കൗലുഹു, ഏതാ ഇവിടെ അതാ വ മഅന, ഇതിന്റെ അർത്ഥം അതാ ഹാദിയിൽ ആയത്ത്, ഈ ആയത്തിന്റെ അർത്ഥമായിട്ട് പറയപ്പെടുന്നത് മഅനൽ ആയത്തിലെത്തി ഫി ഹൂദ്, ഫി ഹൂദിൽ ഏതാണ് കൗലുഹു ഫഅമ്മല്ലദീന ശഖു ഫഫിന്നാർ എന്ന് പറയുന്ന ആ ആയത്തിലേക്ക് കൊടുക്കാനും വേണ്ടിയിട്ടാണ് ഇതിന്റെ ആയത്ത് ഈ ഒരു സൂറത്ത് അൻആമിന്റെ 128-ാമത്തെ ആയത്തിന്റെ വിശദീകരണത്തിലൂടെ ആര് പറയുന്നത്, ആരാ പറയുന്നത്? ഇമാം ഖുർത്തുബി അദ്ദേഹത്തിന്റെ തഫ്സീറിൽ രേഖപ്പെടുത്തുന്നത് ഉസ്താദെ. അപ്പൊ ഉസ്താദ് നല്ല രീതിയിൽ ഒന്ന് വായിച്ചു മനസ്സിലാക്കാനും വേണ്ടി ശ്രമിക്കുക. ശേഷം മതി കടന്നു കയറ്റവും തട്ടിപ്പ് നടത്തി എന്ന് പറയലും എല്ലാം. ഓക്കെ, ഇവിടെ പെർഫെക്റ്റ് ആയിട്ട് പറയാണ്. അതെ, എന്താണ് ഫി മാ അല ഹാദാ ബി മഅന മൻ വഅൻഹു ഐദാ അന്നഹു ഖാല ഹാദിഹിൽ ആയത്ത് തുജിബുൽ വഖദ പറഞ്ഞിട്ട് അതിങ്ങനെ മുഴുവനായിട്ട് പറഞ്ഞിട്ട് വമഅനൽ ഹാദി വമഅന ഹാദിഹിൽ ആയത്ത് എന്താണ്, ആയത്തിന്റെ മഅന എന്താ, അർത്ഥം കിട്ടണമെങ്കിൽ എന്താണ് മുഴുവനായിട്ട് ആ ഇല്ലാ മാഷ അള്ളന്റെ വിശദീകരണം മുഴുവനായിട്ടും കിട്ടണം എന്നുണ്ടെങ്കിൽ ഹൂദ് എന്ന് പറഞ്ഞിട്ടുള്ള ആ സൂറത്തിലെ ഫഅമ്മല്ലദീന ശഖു എന്ന് പറഞ്ഞിട്ടുള്ള ആ ആയത്തിലേക്ക് കടക്കാനും വേണ്ടിയിട്ടാണ് ആര് പറഞ്ഞത്? ഖുർത്തുബി പറഞ്ഞത്. അതിലേക്ക് കടന്നു. അതിലേക്ക് കടന്നപ്പോ 10ഓളം അഭിപ്രായങ്ങൾ കണ്ടു. അതിൻ്റെ ഒത്ത് എന്താ പറയുന്നത്, വസാനി രണ്ടാമത്തെ അഭിപ്രായമാണ് പറഞ്ഞത്. എന്ത് പറഞ്ഞത്? ആ ഒരു ഉസ്താദ് പറഞ്ഞ ആ റെഡ് മാർക്കിൽ കാണിച്ചു കൊടുത്ത ആ അടയാളല്ലേ അത് പറഞ്ഞത് ഉസ്താദെ. അപ്പൊ ഇതാണ് ഉസ്താദ് മനസ്സിലാക്കേണ്ടത്. കിതാബ് തിരിയാനും വേണ്ടിയിട്ട് ശ്രമിക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പണ്ഡിതനെ കൊണ്ടുവന്നിട്ട് അവരെ കൊണ്ട് നല്ല രീതിയിൽ പെർഫെക്റ്റ് ആയിട്ട് മുത്താല ചെയ്യിപ്പിച്ചിട്ട് ഉസ്താദ് സംവാദത്തിന് വേണ്ടിയിട്ട് വരിക. ഓക്കെ, ഇത്രേ ഉള്ളൂ. വളരെ ലളിതമായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിൽ വല്ല സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ, ഇൻഷാ അല്ലാഹ് നമുക്ക് സംവാദിക്കാം. ഓക്കെ, ഇപ്പൊ മനസ്സിലായല്ലോ ഞാൻ കൃത്രിമം കാണിച്ചതല്ല, കട്ടുമുറിച്ചതല്ല എന്ന് മനസ്സിലായല്ലോ. അത് ഇബാറത്ത് വായിക്കാൻ പഠിച്ചാണെങ്കിൽ എല്ലാം പെർഫെക്റ്റ് ആയി ഉസ്താദെ. ഇത്രേ ഉള്ളൂ പറയാനുള്ളത്. ഓക്കെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഹിദായത്ത് നൽകുമാറാവട്ടെ നമുക്ക് എല്ലാവർക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ.